Jithu Ashraf സംവിധാനം ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് Officer On Duty. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു അടിപൊളി അല്ലെങ്കിൽ ഒരു ഉഗ്രൻ ത്രില്ലറാണ്. വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള വളരെ ഇൻട്രിഗിങ് മൊമെൻറ്റ്സ് ഉള്ള ഒരു ത്രില്ലറാണ് Officer on Duty. Kunchacko Boban എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തിന് ഇത്രയധികം റേഞ്ച് ഉണ്ടെന്ന് ഈ സിനിമ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. പുള്ളിയുടെ ഇതിന് മുന്നത്തെ സിനിമയായ ബൊഗൈൻവില്ലയിൽ പുള്ളിക്ക് വേറെ തരത്തിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇതിലേക്ക് വരുമ്പോൾ ഒരു പടി കൂടി മുകളിൽ കയറി, എന്താ പറയുക, ഇതിന് മുമ്പ് കാണാത്ത Chackochan, കുഞ്ചാക്കോ ബോബനെ നമ്മളിങ്ങനെ നേരത്തെ കണ്ടിട്ടില്ല എന്നെനിക്ക് വളരെ നിസ്സംശയം പറയാൻ പറ്റും. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കഥ എന്ന് പറയുന്ന മറ്റൊരു വലിയ ഹൈലൈറ്റിന് കൂടെ നിൽക്കാവുന്ന ഒരു മേജർ പരിപാടിയാണ് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ പെർഫോമൻസ്. ഒരു രക്ഷയില്ല, അടിപൊളി പെർഫോമൻസ്. ഈ സിനിമയുടെ കഥ എഴുതിയിരിക്കുന്നത് ഷാഹി കബീറാണ്. ഷാഹി കബീർ പോലീസ് കഥകൾ എഴുതാൻ മിടുക്കനാണ്. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ഏരിയ വളരെ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ആളാണ് ഷാഹി കബീർ. ഈ സിനിമയിലും അത് വളരെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബൻ ചെയ്യുന്ന ഹരിശങ്കർ എന്ന് പറയുന്ന കഥാപാത്രം ഒരു കേസ് അന്വേഷണത്തിന് ഇറങ്ങുകയും ആ കേസ് അന്വേഷണത്തിൻ്റെ ഇടയിൽ അദ്ദേഹം കണ്ടെത്തുന്ന പല യാഥാർത്ഥ്യങ്ങളുമായി അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഹരിശങ്കറിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ സംഭവങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കുറേ ഇൻസിഡൻസ്, ബാഡായിട്ടുള്ള ഇൻസിഡൻസ്, ട്രാജിക് ഇൻസിഡൻസ്, അതെല്ലാം ഹോണ്ട് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ഹരിശങ്കർ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ. അപ്പോൾ ആ ഏരിയാസൊക്കെ ആ ഒരു ഹരിശങ്കറിൻ്റെ വേ ഓഫ് തിങ്കിങ് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു തിങ്കിങ് എങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെൻ്റൽ ആ ഒരു മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന പല വിഷയങ്ങളെല്ലാം നമ്മുടെ എഴുത്തുകാരൻ വളരെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ആ കഥയുടെ മുന്നോട്ട് പോക്കിൽ ആ സിനിമയെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കുറേ എലമെൻസും ഈ എഴുത്തിൽ വന്നിട്ടുണ്ട്. ഇതിൽ വരുന്ന നെഗറ്റീവ് ക്യാരക്ടേഴ്സായിട്ടുള്ള Vishak Nair, അതുപോലെ തന്നെ പിന്നെ റംസാൻ ചെയ്യുന്ന കഥാപാത്രം, ഇവർക്കൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബാക്ക് സ്റ്റോറി കൊടുത്തിട്ടുണ്ട്. ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും ഇതിനെല്ലാം ഉത്തരമുണ്ട്, ഇവരെന്തിനാണ് അത് ചെയ്യുന്നതെന്ന്. ഇവരെ ന്യായീകരിക്കുന്ന ഉത്തരമല്ല, but then for an audience ഇത് കാണുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള തരത്തിലുള്ളൊരു ഉത്തരം നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ തരുന്നുണ്ട്. ഇതെല്ലാം എക്സിക്യൂട്ട് സൂപ്പറായിട്ട് നമ്മുടെ Jithu Ashraf ചെയ്തിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും സൂപ്പറായിട്ടാണ് ഇതിൻ്റെ ഡയറക്ഷൻ വന്നിട്ടുള്ളത്. ഇത് കുറേ എന്താ പറയുക ആക്ഷൻ സീൻസും അങ്ങനത്തെ 2-3 ടൈപ്പ് ഓഫ് ആക്ഷൻ സീൻസ് അല്ലെങ്കിൽ സീക്വൻസ് ഉണ്ട്. അതൊക്കെ വളരെ സൂപ്പറായിട്ട് തന്നെ ചെയ്യാനായിട്ട് Jithu Ashraf എന്ന് പറയുന്ന സംവിധായകൻ ഫൈറ്റ് മാസ്റ്റേഴ്സായിട്ടുള്ള കോർഡിനേഷൻ അടിപൊളിയായിട്ട് വന്നിട്ടൊരു സിനിമ കൂടിയാണ് നമ്മുടെ Officer On Duty. ഇതിൻ്റെ ഫൈറ്റ് സീക്വൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സിനിമാറ്റോഗ്രാഫിയൊക്കെ എടുത്തു പറയേണ്ട പരിപാടികളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് തന്നെ വേണം പറയാൻ, കാരണം അത്രയും നന്നായിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട്. അത് വന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അത്രയും നന്നായിട്ട് തന്നെ സിനിമ നന്നായിട്ട് നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും സിനിമയ്ക്കും നേരുന്നു. Jithu Ashraf എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടറിന്റെ ഫസ്റ്റ് മൂവി തന്നെ നല്ലൊരു അടിപൊളി സിനിമ ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.